ഹായ്, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു.
ഹലോ.
വീഡിയോ കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പറയും വിജി, നീ പറയണില്ല. ലൈക്ക് ചെയ്യാൻ പറയും.
അല്ല, ലിൻഡ പറയുമ്പോ അത്യാവശ്യത്തിന് സബ്സ്ക്രൈബേഴ്സ് കേറുന്നുണ്ട്. പിന്നെ ഞാൻ പിന്നെ പറഞ്ഞിട്ട് അതിന്റെ ഒരു ആ ഒരു ഓളം കളയണ്ടെന്ന് വെച്ചിട്ടാണ്.
അയ്യോ എന്നെ കൊല്ലേ. എന്നാ നീ ലൈക്ക് ചെയ്യാൻ പറയാ അവരോട്.
ആ എന്നാ എല്ലാരും ലൈക്ക് ചെയ്ത് കമന്റ് ഇട്ടോളാം കേട്ടാ. ലിൻഡ പറയണേനെ സബ്സ്ക്രൈബ് ചെയ്യാ, ഞാൻ പറയണേനെ ലൈക്കും കമന്റ് ഇടാം.
കമന്റ്
അങ്ങനെയുണ്ട്.
അത് അടിപൊളിയായിണ്ട്.
ഓക്കെ. ആ ഉം
അപ്പൊ ലൈക്ക് വേണം, സബ്സ്ക്രൈബ് വേണം, കമന്റ് വേണം. കമന്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇട്ടോട്ടോ, ചറ പറന്ന്. ഞങ്ങക്ക് ഒരു പ്രശ്നമില്ല അല്ലേ?
ഉം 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 അല്ല ഇല്ല, ഇവൾക്ക് പ്രശ്നല്ല, ഇവൾക്ക് പ്രശ്നല്ല.
ഇല്ല, ഒരു പ്രശ്നമില്ല. നിങ്ങൾ എന്ത് വേണമെങ്കിൽ ഇട്ടോ. ഇവൾക്ക് പ്രശ്നമുണ്ടെന്ന്. അപ്പോഴേ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഓണത്തിന് നിങ്ങൾക്ക് വീട്ടില് എല്ലാ ഫാമിലിയും കൂടി ഒരുമിച്ചിരുന്ന് ഗെയിം എന്തെങ്കിലുമൊക്കെ ഒന്ന് എന്റർടൈൻമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഗെയിം. അത് ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് ഓരോന്ന് ഓണം വരെ ഇടും കേട്ടോ.
ഓണത്തിന്റെ സെലിബ്രേഷൻ അല്ലേ?
സെലിബ്രേഷന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നിങ്ങളെ ഞങ്ങൾ പഠിപ്പിക്കുകയാണ് ആദ്യം. അപ്പൊ നമ്മള് ആദ്യം
അതന്നെ അതന്നെ. അല്ല, നമ്മൾ പഠിപ്പിച്ചു കൊടുത്തിട്ട് വേണം അവർക്ക് ഓണം ആഘോഷിക്കാൻ.
ആഘോഷിക്കാൻ.
സാരില്ല, നമ്മുടെ ലിൻഡ അല്ല, പോട്ടെ. ഉം പറ.
അപ്പൊ ഞങ്ങൾ പഠിപ്പിച്ചു തരുന്നത് കുട്ടികൾ കറക്റ്റ് ആയിട്ട് ചെയ്യണം അല്ലെ?
ആ ആ കൊറേ കുട്ടികൾ ഇങ്ങനെ പറയണ കേട്ട് ഞങ്ങളുടെ അടുത്ത് അല്ലേ, നമ്മുടെ കൊറേ ഗെയിമുകളൊക്കെ കണ്ട് ഇഷ്ടായി എന്നൊക്കെ.
ആ അതെ. ആ അയ്യോ പിള്ളേര് കൊറേ പേർക്ക് ഇഷ്ടാ.
അപ്പൊ ഒരു ഒരു ചേഞ്ചിന് വേണ്ടിട്ട് ഞങ്ങൾ വീണ്ടും ഒരു ഗെയിം ചലഞ്ച്.
ഞാന് കുഞ്ഞെ കുട്ടികളെ വലിയ കുട്ടികളെന്നെയാണ് കേട്ടോ ഉദ്ദേശിച്ചത്. എല്ലാ കുട്ടികളും ഈ കളികള്, അതായത് നമ്മുടെ ഓണത്തിന്റെ ഗെയിമുകൾ നമ്മൾ ചെയ്യുന്നത് നിങ്ങൾ ഓണത്തിന്റെ ദിവസങ്ങളിലൊക്കെ ട്രൈ ചെയ്യണം. ഓക്കെ, നമുക്ക് കളി തുടങ്ങാം.
ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം.
നമ്മുടെ അന്ന ചേച്ചി ഇപ്പൊ ഒരു കണ്ണ് കെട്ടിക്കളി നടത്തുന്നുണ്ട്. അതിന്റെ ഒരു ഇതാണ് വീഡിയോ എടുക്കണില്ലേ?
ഇതിപ്പോ വീഡിയോ എടുക്കാണോ?
ഓക്കെ, നമ്മൾ കണ്ണ് കെട്ടി.
ആണോ? ആ, അപ്പൊ എനിക്കൊന്നും കാണാനില്ല.
എടീ നീ നിനക്ക് കാണണ്ട, ഇവിടെ പറ്റിക്കാന്ന് ചെലപ്പോഴേ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ ഞാൻ കളിയിൽ പറ്റിക്കാറില്ല. അവളെ എന്നെ കെട്ടിണ്ട്, നീ ഒന്ന് തപ്പണേ, ഞാൻ റെഡിയാണ്.
ഇല്ല നോക്കട്ടെ ഞാന്. ഓക്കെ, റെഡി.
ആ ആ ആ ഗെയിം പറഞ്ഞു കൊടുക്കും.
ആ ഇനി നമ്മളുടെ ഗെയിം എന്താന്ന് വെച്ചാൽ നമ്മളിപ്പോ കണ്ണ് കെട്ടി. ഏഹ് ഇനി കുറച്ച് എന്തൊക്കെയോ സാധനങ്ങൾ നമ്മുടെ കയ്യിൽ കിട്ടിയതൊക്കെ ഈ മേശമ്മ പരത്തും.
ഉം ഇതേ വല്ല പാമ്പിനെ കൊണ്ടുനിക്കോ നീ?
അതില്ല.
ആ, ജീവുള്ളതിനൊന്നും കൊണ്ടുനിക്കരുത് കേട്ടാ.
അപ്പൊ എന്നിട്ട് അപ്പുറത്ത് ഇല്ല ജീവുള്ളത് വേണമെങ്കിൽ കൊണ്ടുവന്ന് വെക്കാം.
വേണ്ട, നിന്റെ പട്ടിക്കുട്ടികളെയാണോ? ദൈവ മക്കളെ ചതിക്കരുത് കേട്ടാ.
ആ അപ്പൊ നമ്മളിങ്ങനെ പരത്തി ഇവിടെ ഇങ്ങനെ എന്തൊക്കെയാണോ ഉള്ളതെന്ന് വെച്ചാൽ ആ സംഭവങ്ങൾ ഇങ്ങനെ വെക്കുന്നു. ഏഹ് എന്നിട്ട് മോള് കൂട്ടി ഓരോ സാധനങ്ങളുടെ പേര് പറയുമ്പോ നമ്മൾ തപ്പിയിട്ട് ആ സാധനം കൈ പിടിക്കണം, എടുക്കണം.
ആ, ഒരുമിച്ച് തന്നെയാണോ നമ്മൾ എടുക്കണേ?
ആ നമ്മൾ ഒരുമിച്ച് തപ്പുന്നു, എടുക്കുന്നു.
ഓക്കെ. ആ
ഏഹ് ഇപ്പൊ മോളൂട്ടി പറയാണ് വെളുത്തുള്ളി എന്ന് പറയുമ്പോ നമ്മൾ തപ്പിയിട്ട് വെളുത്തുള്ളി എടുക്കണം. ആ എടുത്ത ആളാണ് ജയിക്കുന്നത്.
ആ
നീ കണ്ടു തുറന്നില്ല, ചെലപ്പോ തുറക്കൂ.
ഞാൻ തോന്നിട്ടില്ല.
ഓക്കെ മോളൂട്ടി റെഡി റെഡി പരത്തിക്കോളൂ.
ഞാന് ആ
റുപ്പീസ് ഉണ്ട് കേട്ടോ ആൾക്ക്. അങ്ങനെ നമ്മള് ഗെയിം തുടങ്ങാൻ പോവാണ് കേട്ടോ. ആ മോളൂട്ടി പറഞ്ഞോ.
ബനാന.
ഈശോ, അയ്യോ രണ്ടുപേരും ഒരുമിച്ച്
ആരാ എടുക്കണേ? നീയാണോ എടുക്കണേ?
രണ്ടുപേരും.
തപ്പ.
അതെ, ഇത് മോള് കയ്യിൽ എടുത്തു കൊടുത്തു തോന്നണേ.
നോ
ഇല്ല.
നീ കണ്ണടച്ചിട്ട് തന്നെയാണോ ഇരിക്കണേ?
നോ, ഞാൻ കൈ എനിക്ക് കിട്ടി.
ആ ശരി ശരി, ഓക്കെ.
ഓക്കെ നെക്സ്റ്റ് വേഗം പറഞ്ഞോ.
ഡവ്.
അയ്യോ,
ഇതെന്തിട്ടാ? ഇത് ഉരുളൻകിഴങ്ങല്ലേ? ഇതേ ഇവളത് എടുത്ത്, ഇതേ എടുത്ത്, ഇതേ ഇവള് കണ്ടിണ്ട്.
ഇല്ല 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 ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
സത്യം പറഞ്ഞ കണ്ണടച്ചിട്ടാണോ? ഇല്ല, എവിടെ കണ്ടു?
എന്റെ കണ്ണാണ്.
ആ ശരി. ആ
ആ ഓക്കെ, രണ്ടെണ്ണം കിട്ടിട്ടെനിക്ക്.
രണ്ടാമത്തെ അല്ലേ?
വേഗം പറ.
ക്യാരറ്റ്.
അതെവിടെയാ? ഇവിടെ ഇത് ഇഞ്ചിയല്ലേ? ഇതെന്തിട്ടാ?
രണ്ട് ഇങ്ങോട്ട് തന്നെ.
നീ എന്തിനൊക്കെ എന്റെ അടുത്തേക്ക് തപ്പണേ? ഇതെന്തിട്ടത്?
ഓ my God,
ആ കിട്ടി.
ഇത് അവളുടെ വസ്തു വെച്ച് കൊടുത്തേക്കാണോ?
ആ
സത്യം പറ.
നോ, നിന്റെ അടുത്തുണ്ട്. ഞാൻ നിന്റെ അടുത്തുനിന്ന് തപ്പിട്ടെടുക്കാം.
ആണോ? ആണോ?
ആ, അടുത്തത്
എനിക്കൊന്നും കാണാനില്ല.
ഇതൊക്കെ എന്റെ അടുത്തുനിന്നാണോ പുതിയ എടുത്തോണ്ട് പോയി?
സബോള.
അയ്യോ, ഇത് ഇവിടുന്ന് ഇവിടെ കണ്ടു.
ആ കിട്ടി.
ഇതല്ലേ? ആ, ഒരെണ്ണം കിട്ടി, ഭാഗ്യം.
ഞാൻ വിട്ടെടുത്തത് അത്.
ഓ ആ,
നിക്കട്ടാ, സപ്ലി കേട്ടാ.
ഓക്കെ, ഏ സപ്ലൈ ഉണ്ട്, സപ്ലൈ ഉണ്ട്.
അയ്യ അങ്ങനെ ചെയ്യല്ലേ, ഞങ്ങളെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് സാധനങ്ങൾ, അങ്ങനെ മാറ്റല്ലേ.
അങ്ങനെ ഇരുന്നോട്ടെ.
ആ
അത് ഞങ്ങളോടൊന്നും പറയല്ലേ
Ready
ഉം
മോളൂട്ടി.
ready one two three start. വെളുത്തുള്ളി.
നീ എന്തിനാ എന്നെ മാന്തണ? ഇത് ഇതാണോ?
ആ കിട്ടി.
ഇതാണോ? ആ
ആ ആ
അയ്യോ,
ഭാഗ്യം, കൂട്ടാനിക്കുള്ളതായി രാത്രിക്ക്.
അടുത്തത് ready one two three start. Beetroot.
അത് എവിടെ?
ഇതാണോ?
കിട്ടി.
ആണോ?
Yes.
എനിക്കാണ് കിട്ടണേ കേട്ടോ, നിനക്കല്ല. നീ എന്തിനാ കൈയടിക്കണേ? എനിക്കാ കിട്ടണേ. അവള് വിചാരം അവൾക്കാ കിട്ടണേന്നാ വിചാരം. എനിക്കാ കിട്ടണേ. ആ നീ ചിരിച്ചിരുന്നാ
Ready one two three start. മാതള നാരങ്ങ.
എന്താ? എന്തിനു ആക്രാന്തോ? എടുത്തോ എടുത്തോ, കിട്ടിയോ?
ആ മാമ കിട്ടി.
ഇതെപ്പോ? ആ ശരി ശരി.
ഓക്കേ.
ആ
Ready one two three start. ഇഞ്ചി.
അയ്യോ, ഇഞ്ചി ഞാൻ എവിടെ എവിടെ കണ്ടു. ഇതാണോ? അല്ലല്ലോ, അത് ഇവിടെ എടുത്ത്. ഇത് എവിടെയാണ്? രണ്ട് കൈ. ആ കിട്ടി കിട്ടി.
ആ കിട്ടി.
നീ തപ്പിടില്ലേ? നിന്റെ കൈ കാണാ. നീ എന്റെ നേരത്തോണ്ട് പോണ്ടാ. ഇതാര് കയ്യാ? ഇതൊക്കെ എന്റെയാണേ. ആ
കൈ മാറ്റി.
ഷഫിൾ ചെയ്ത് വെച്ചോട്ടെ നിങ്ങള്.
Ready one two three start. ഉരുളക്കിഴങ്ങ്.
അയ്യോ, ഇത് ഇവിടെ എവിടെ ഇരുന്നായിരുന്നു. എന്തിനു നീ എന്നെ മാന്തണേ? എന്റെ കയ്യത് ഇത് വിട്. ഇവിടെ ചിരിക്കാണോ കരയാണോ ദൈവം? എന്താ കാണിക്കണേ? ഉരുളക്കിഴങ്ങ് എടുക്കാനാണോ? എടുത്തോ, എനിക്ക് വേണ്ട.
ഉരുളക്കിഴങ്ങ്.
കിട്ടിയില്ലേ?
ഇല്ല,
ഇവളപ്പ എവിടെയാ? ഇതെന്താ മക്കളത് എവിടെ കൊണ്ടുവച്ചങ്ങട്? അപ്പുറത്തെ പറമ്പിലുണ്ടോ? എന്ത് കാണിക്കുന്നത്? കിട്ടിയാ? ഇപ്പൊ ഓൾറെഡി ഞാൻ എടുത്തു വെച്ചുള്ളതാ.
അയ്യോ, എനിക്ക് വയറ് വേദന.
അവിടെ ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല.
എന്റെ അടുത്തേക്ക് വരല്ലേ.
ഉരുളക്കിഴങ്ങ് കിട്ടിയ മക്കളെ?
ഇല്ല, കിട്ടിയിട്ടില്ല. ആർക്കും കിട്ടിയിട്ടില്ല.
ഒരു കിലോമീറ്റർ ദൂരെ.
കിട്ടിയാ?
കിട്ടി കിട്ടി.
ഇവളെന്നെ കൊല്ലുന്നതാണ് ഈ ഗെയിം കളിയിൽ. അയ്യോ, ഇതെന്തൊക്കെ എടുത്തുകൊണ്ട് പോണ്ടോ ഇവള്?
എനിക്ക് ചിരി വരുന്നു,
ഇല്ല ഇല്ല ഇല്ല.
കണ്ണ് കാണാല്ലേ?
Okay, ready one two three start.
എനിക്ക് ചിരി വരുന്നു.
Chilli.
ആ
അയ്യോ ആ അയ്യോ അയ്യോ, ഇതെന്താ നീ എടുത്തക്കണപ്പോ?
ആ ഗ്രീൻ ചില്ലിയാണ്. അല്ല, ഒന്നോട്ട് ഞാൻ പറയാം, ഒന്നോട്ട് ഞാൻ പറയാം.
ഇതെന്താ? ഇത് ഗ്രീൻ ചില്ലിക്ക് കിട്ടി, ഇനി പറയണ്ട.
ആ ആ
Okay, green chilli. Okay, എനിക്ക് വയറ് വേദന ചിരിച്ചിട്ട്.
Green chilli നീ അപ്പൊ എന്നിട്ട് പിന്നെ എടുത്തേ?
റെഡി വൺ.
ഉം
ഷഫിൾ ചെയ്തോട്ടെ, ഷഫിൾ ചെയ്തോ.
ഇനി
Come on come on.
Ready one two three start.
come on.
പയറ്.
ഇതെന്നിട്ട് സാധനം?
ആ പയർ കിട്ടി.
ഇത് പയറല്ലല്ലോ, ഇത് ബീൻസ് അല്ലേ?
ആർക്കാ? ബീൻസ് ബീൻസ്.
ആ ബീൻസ്.
ആ, എന്റെ മക്കൾക്ക് ബീൻസും പയറൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണേ.
അവിടെ ബീൻസും പയറ് തിരിച്ചറിയില്ല,
ആ, ഇവിടുന്ന് എടുക്കണ്ടോ നോക്കണേ,
തിരിച്ചറിയില്ല.
ആ ready one two three start.
കണ്ണ് കാണാല്ലേ, ഇവള് ചിലപ്പോ തപ്പിട്ട് എടുത്തോണ്ട് പോകും.
Chinese
ആ സാധനം കിട്ടി.
കാബേജ്.
cabbage കിട്ടി.
അയ്യോ അയ്യോ,
അയ്യോ,
ആ
ഇനി എന്തിട്ടാ കഴിഞ്ഞോ?
ഞാൻ പറയട്ടെ. Ready one two three start.
ഇനി ഒന്നുമില്ലല്ലോ ഇവിടെ.
Red chilli
എവിടെയാ ഇത്?
കിട്ടി വിജയനിക്ക്.
ആ ആ കിട്ടിയാണ് പേര് പറഞ്ഞോളൂ കേട്ടാ.
അത് പറയണം, ഞാൻ ഞാൻ പറയും.
ആ ആ
നിനക്ക് കൈമാറ്റേ. Ready one two three start. അമരക്കായ.
അതെ, ആലിനെ കണ്ട. നിന്റെ
അല്ല, കഴിഞ്ഞില്ലേ ഗെയിം? കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
തുറക്കട്ടെ.
ആ.
ഓ my God, പൊട്ടി പൊട്ടി, ഞാൻ പൊട്ടി.
ഓ, ഞാനിവളുടെ ആദ്യത്തെ ആവേശം കണ്ടപ്പോ ഞാൻ വിചാരിച്ചേ എല്ലാ ഗെയിമിലും ഞാൻ തോൽക്കാണ് പതിവ്. ഇല്ല, എന്നെ എന്നിട്ട് എത്ര കിട്ടി?
അയ്യോ അയ്യോ, ഇതിങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്.
ഇതെന്ത് വിട പറയുകയാണോ? വിട പറ.
ആദ്യമായിട്ടാ ഞാന് ഇവളുടെ കൂടെ ഗെയിം കളിച്ചിട്ട് ഇങ്ങനെ ഒരു സമ്മാനം ഞാൻ വാങ്ങിക്കണത്.
ഞാൻ വിട്ടുകൊടുത്തതാണ് ഗൈസ്.
ഇത് തുടക്കാണ് ലിൻഡ, നീ ഒന്ന് സൂക്ഷിക്കണം.
അയ്യോ, എനിക്ക് ചിരിച്ചിട്ട് കൺട്രോള് പോയി.
അപ്പൊ ഇവളില്ലേ തപ്പി തപ്പി എന്നൊക്കെ തപ്പി തുടങ്ങി വന്നിട്ട് എന്റെ കൈയൊക്കെ പിടിച്ചു വലിക്കണ്.
പക്ഷെ നല്ല ഇൻട്രസ്റ്റിംഗ് ഉള്ള ഗെയിമാട്ടത് ഇല്ലേ?
നന്നായിണ്ട് നന്നായിണ്ട്.
ഇഷ്ടപ്പെടും, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പൊ അപ്പൊ പറഞ്ഞ പോലെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് മസ്റ്റാണ് നമുക്ക്.
മറ്റേത് നീ പറഞ്ഞു ഇവൾക്ക് അത് കുറച്ച് കൊടുക്കും. ഇവൾക്ക് ഭയങ്കര വിഷമമുണ്ട് അതില്ലാത്തതിന്റെ.
ആ, എനിക്ക് സബ്സ്ക്രൈബ് കാണുമ്പോ സങ്കടം വരും ചില നേരത്ത്.
ആണോ? അവള് ഭയങ്കര കരച്ചിലാന്ന്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.
Okay, bye.